എൻ്റെ പേര് Priya Shine. പുല്ലാനിക്കാവുകളിലും കടമ്പിൻ്റെ ചോട്ടിലും യമുനാ നദീ തീരത്തും ഞാൻ എൻ്റെ കൗമാരകാലത്ത് കൃഷ്ണനെ കാത്തു നിന്നിരുന്നു. ചോപ്പ് എന്ന ഞാൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ഷോർട്ട് മൂവിയിലെ ഗാനമാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. തന്താനിത്താനേ തന തന്താനിത്താനോ, തന്താനിത്താനേ തന തന്താനിത്താനോ, തന്താനിത്താനേ തന തന്താനിത്താനോ, തന്താനിത്താനേ തന തന്താനിത്താനോ. പുഴയൊഴുകും വഴിയെല്ലാം കൂട്ടുകൂടി നടക്കാം, മഴ വീഴണ വഴികളിലൂടെ കൈകൾ കോർത്തു നടക്കാം. വണ്ണാത്തിപ്പുഴയുടെ ആഴം മനസ്സുകൊണ്ടളക്കാം, താമരപ്പൊയ്കയിലെ ആ ചേലു കണ്ടിരിക്കാം. നീ വരണണ്ടോ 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 കൃഷ്ണ, നീ വരണണ്ടോ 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 എൻ്റെ കൃഷ്ണ. തന്താനിത്താനേ തന തന്താനിത്താനോ, തന്താനിത്താനേ തന തന്താനിത്താനോ. പുഴയൊഴുകും വഴിയെല്ലാം കൂട്ടുകൂടി നടക്കാം, മഴ വീഴണ വഴികളിലൂടെ കൈകൾ കോർത്തു നടക്കാം. വണ്ണാത്തിപ്പുഴയുടെ ആഴം മനസ്സുകൊണ്ടളക്കാം, താമരപ്പൊയ്കയിലെ ആ ചേലു കണ്ടിരിക്കാം. നീ വരണുണ്ടോ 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 കൃഷ്ണ, നീ വരണുണ്ടോ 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 എൻ്റെ കൃഷ്ണ. തന്താനിത്താനേ തന തന്താനിത്താനോ, തന്താനിത്താനേ തന തന്താനിത്താനോ. കാട്ടാറിൻ പാദസരം നീ കാലിലണിയിച്ചാൽ മഴവില്ലിൻ നിറങ്ങളൊന്നു നീ നെറ്റിയിൽ ചാർത്താം ഞാൻ. കാട്ടാറിൻ പാദസരം നീ കാലിലണിയിച്ചാൽ മഴവില്ലിൻ നിറങ്ങളൊന്നു നീ നെറ്റിയിൽ ചാർത്താം ഞാൻ. മഞ്ചാടി കൊരുത്തൊരു മാല വാങ്ങിത്തന്നാലോ, കവിളിൽ നൂറു മുത്തം നൽകി ചേർന്നു നിന്നിടാ.
മഞ്ചാടി കൊരുത്തൊരു മാല വാങ്ങിത്തന്നാലോ, കവിളിൽ 100 മുത്തം നൽകി ചേർന്നു നിന്നിടാം. നീ വരണുണ്ടോ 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 എൻ്റെ കൃഷ്ണ, നീ വരണുണ്ടോ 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 എൻ്റെ കൃഷ്ണ. പുഴയൊഴുകും വഴിയെല്ലാം കൂട്ടുകൂടി നടക്കാം, മഴ വീഴണ വഴികളിലൂടെ കൈകൾ കോർത്തു നടക്കാം. വണ്ണാത്തിപ്പുഴയുടെ ആഴം മനസ്സുകൊണ്ടളക്കാം, താമരപ്പൊയ്കയിലെ അച്ചേലു കണ്ടിരിക്കാം. നീ വരണുണ്ടോ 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 കൃഷ്ണ, നീ വരണുണ്ടോ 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 എൻ്റെ കൃഷ്ണ. മാനത്തെ നക്ഷത്രത്തെ കാതിലണിയിച്ചാൽ പുള്ളൂർക്കുടം പോലെ നിന്മാറിൽ ചേർന്നിടാം. മാനത്തെ നക്ഷത്രത്തെ കാതിലണിയിച്ചാൽ പുള്ളൂർക്കുടം പോലെ നിന്മാറിൽ ചേർന്നിടാം. കുപ്പിവള വാങ്ങി എൻ്റെ ഉള്ളം കവർന്നാലോ, കരിമഷിക്കുള്ളിലെ പ്രണയം തൂവി തന്നിടാം. കുപ്പിവള വാങ്ങി എൻ്റെ ഉള്ളം കവർന്നാലോ, കരിമഷിക്കുള്ളിലെ പ്രണയം തൂവി തന്നിടാം. നീ വരണുണ്ടോ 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 കൃഷ്ണ, നീ വരണുണ്ടോ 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 എൻ്റെ കൃഷ്ണ. തന്താനിത്താനേ തന തന്താനിത്താനോ, തന്താനിത്താനേ തന തന്താനിത്താനോ, തന്താനിത്താനേ തന തന്താനിത്താനോ, തന്താനിത്താനേ തന തന്താനിത്താനോ.